കേരളത്തിൽ 100 വർഷം മുമ്പ് നമ്മുടെ പ്രമാണിമാരായ പ്രമുഖന്മാരായ വ്യവസായികൾ പഴയ ഓല ഷെഡുകളിലൊക്കെ ആയിരിക്കും. പക്ഷെ ഷെഡടിച്ച് കശുവണ്ടി വ്യവസായം തുടങ്ങുമ്പോൾ അവിടേക്ക് ജോലി ചെയ്യാൻ പോകുന്ന സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നുള്ള ചെറിയ കാര്യമല്ല. ഇപ്പോഴും സ്ത്രീകൾക്ക് തുല്യത വേണമെന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ പറയുന്നത്. പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി പഠിക്കാൻ പോലും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട് ഇതിലെ പല സംസ്ഥാനങ്ങളും. ഇപ്പൊ തന്നെ ബംഗാളിൽ നിന്നൊക്കെ വലിയ സമരം നടക്കുക, മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പൊ 100 വർഷം മുമ്പ് കേരളത്തിൽ കൊല്ലത്ത് ഈ ജോലി ചെയ്യാനായിട്ട് തൊഴിലാളി പോകാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തൊഴിലാളിക്ക് തൻ്റെ ഇടവും ശേഷിയും ശേമുഷിയും ഉണ്ടായിരുന്നു എന്നുള്ള ചെറിയ കാര്യമല്ല. അങ്ങനെ തൊഴിലാളി സംസ്കാരമുള്ളൊരു സ്ഥലത്ത് കശുവണ്ടി വ്യവസായം മാത്രമല്ല, അതുമായി അനുബന്ധമായ പല കാര്യങ്ങളും ഫുഡ് ഇൻഡസ്ട്രി ആയിട്ട് അല്ലെങ്കിൽ ആ ഫാക്ടറിയുടെ പ്രമിസസിൽ സ്ഥലത്ത് തന്നെ ചെയ്യുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കാലം തന്നെയാണ് ഇത്. അതെല്ലാം ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ വളരെ ഗൗരവമായി ചർച്ച നടന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിലെ വീട്ടമ്മമാർക്ക്, തൊഴിലാളികൾക്ക് നിലവിലുള്ള ജോലി, അവരുടെ പരിചയം, അവരുടെ അപ്പനപ്പന്മാർ അമ്മൂമ്മമാരുടെ കാലത്തെ തുടങ്ങിയ ഈ ഒരു തൊഴിൽ സംസ്കാരം അതിശക്തമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇന്നത്തെ കോൺക്ലേവിന്റെ ഭാഗമായി കൂടുതൽ അത് മെച്ചപ്പെടാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരും. ഒരു കാര്യം നിങ്ങൾക്കറിയാം, ഗവൺമെന്റ് എന്ന നിലയിൽ തൊഴിലാളികളും സാധാരണക്കാരുടെയും ജീവിതം സംരക്ഷിച്ചുകൊണ്ടല്ലാതെ ഒരു നിലപാടും എടുക്കുന്ന സർക്കാരല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഗവൺമെന്റിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്ത. പക്ഷെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊന്നും താഴോട്ടറിയുന്നില്ല. ഓണത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടായോ? ഓണത്തിനൊക്കെ കശുവണ്ടി ഫാക്ടറിയിലെ ആഘോഷം നിർത്താൻ പറ്റുന്നില്ല മാനവന്റെ. അങ്ങ് ആഘോഷത്തോട് ആഘോഷമാണ്. ഡാൻസ്, പാട്ട്, ഇതിനേക്കാളും പത്തരട്ടി ഓരോ സ്ഥലത്തും. കടകളിൽ പോയി കഴിഞ്ഞാൽ, നമ്മുടെ സപ്ലൈകോയിൽ പോയാൽ, കൺസ്യൂമർ ഫണ്ടിൽ പോയാൽ ആവശ്യത്തിന് സാധനം ഉണ്ടായിരുന്നു. 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ലോ, ഇനിയും കിട്ടും. ഇത് കിട്ടുമെന്ന് മാത്രമല്ല, ഇതൊന്നും പുറകോട്ടല്ല, മുന്നോട്ട് മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകത്തുള്ളൂ. സാമൂഹ്യ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലായാലും മറ്റാനുകൂല്യങ്ങളുടെ കാര്യത്തിലായാലും ഒരു സംശയവും വേണ്ട. ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടാണ്. നമുക്ക് ലഭിക്കാനുള്ളത് പിടിച്ചു വാങ്ങണം. പക്ഷെ നമ്മുടെ നാട്ടിലെ വ്യവസായം മുന്നോട്ട് വരണം. വ്യവസായം മാത്രമല്ല, ഇപ്പോൾ അടച്ചു കിടക്കുന്ന ഫാക്ടറികളിൽ 2250 എന്നുള്ളത് 2500-ഉം 10 കിലോ അരിയാണ് ഇപ്രാവശ്യം കൊടുത്തത്. എല്ലാ മേഖലയിലും കൊടുത്തു. അങ്ങനെ സഹായവും പിന്തുണയും ഗ്രാന്റും കൊടുക്കാത്ത ഒരു മേഖലയും കേരളത്തിലില്ല. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേകത. അത് കൂടുതൽ ശക്തമാക്കും. 62 ലക്ഷം കുടുംബങ്ങൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, 42 ലക്ഷം കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെയുടെ ചികിത്സ സൗജന്യമായി കൊടുക്കുന്ന കാരുണ്യ പദ്ധതി മാത്രമല്ല, നല്ല പുതിയ നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് പറ്റുന്ന പുതിയ ജോലികളും അവർക്ക് പറ്റുന്ന കാര്യങ്ങളുമെല്ലാം ചെയ്യുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഏറ്റവും മാതൃകയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞത് കക്ഷി രാഷ്ട്രീയത്തിന്റെ മാത്രം വ്യത്യാസമല്ല, ഞങ്ങൾക്കൊക്കെ വ്യത്യസ്തമായ രാഷ്ട്രീയമുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. കാരണം പല യൂണിയനുകളുണ്ട്. പക്ഷെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ജീവിതം, സാധാരണക്കാരുടെ ജീവിതം, നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോക്ക് പ്രധാനമാണ് എന്ന് കാണുന്ന പ്രവർത്തനമാണ് ഏറ്റെടുക്കുന്നത്. അതിലേറ്റവും വലിയ ഒരു ചുവടുവെപ്പാണ് ഈ കോൺക്ലേവ്. കാരണം ഇത് എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ചിലർ സംശയം ചോദിച്ചു, ഈ 4.5 വർഷമായ ഗവൺമെന്റ് എന്തിനാ ഇപ്പൊ കോൺക്ലേവ് നടത്തുന്നത്?
4.5 വർഷമായ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെന്റാണ്. 75 വർഷമാകാൻ പോവാണ് കേരളം. അടുത്ത 75-ാമത്തെ വർഷം എത്തുമ്പോഴത്തേക്ക് കേരളം എന്താണെന്ന് ഇപ്പോഴേ ആലോചിക്കണ്ടേ? അപ്പൊ ഭാവിയെ നോക്കിക്കൊണ്ട് ഇപ്പൊ ഇരിക്കുന്നിടത്ത് മാത്രമല്ല, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവരല്ല സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഭരണാധികാരികളും. ഈ ഇരിക്കുന്ന കൊമ്പും മുന്നോട്ട് പോകുന്ന റോഡും മുന്നോട്ട് പോകുന്ന പാതയും ശക്തിപ്പെടുത്താൻ വേണ്ടി എങ്ങനെയായിരിക്കണം കശുവണ്ടി വ്യവസായം അടക്കമുള്ള മേഖലകൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് ചർച്ച ചെയ്യാൻ വളരെ ഗൗരവതരമായ ഒരു യോഗമാണ് ഇവിടെ ഈ മേഖലയിൽ എല്ലാവരും ചേർന്ന് വിളിച്ചുകൂട്ടിയത്. അതിന് മന്ത്രി പൂർണ്ണ സമയം ഇന്നുണ്ടായിരുന്നു, ഗവൺമെന്റ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണ സമയം ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഭാവിയിൽ കൂടുതൽ ഗുണമുണ്ടാക്കുന്ന നമ്മുടെ ഈ ജില്ലയ്ക്ക് പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ കശുവണ്ടി തൊഴിലാളികളുള്ള കൊല്ലം ജില്ലയാണ് എന്നുള്ളതുകൊണ്ടാണ്. സുജാത ആലപ്പുഴയാണ്, പക്ഷേ ഇവിടെ എല്ലാം ധാരാളം തൊഴിലാളികളുള്ള സ്ഥലം ഇവിടെയാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഏറ്റവും അവിടുത്തെ യൂണിയൻ പ്രസിഡന്റാണ്. ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ നമ്മുടെ പോട്ടെ കൊല്ലം, ആലപ്പുഴയുടെ മാവേലിക്കര താലൂക്ക്, പത്തനംതിട്ടയുടെ കുറച്ച് ഭാഗം, തിരുവനന്തപുരത്തിന്റെ കുറച്ച് ഭാഗം, കണ്ണൂരും തൃശ്ശൂരും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ തൊഴിലാളികൾ എല്ലായിടത്തുനിന്നും വന്നിട്ടുണ്ട്. അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്ക്, വ്യവസായത്തിന് കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്കുള്ള ഭാവി ഉണ്ടാകാൻ പറ്റുന്ന തീരുമാനങ്ങളും ഒക്കെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് കൂടുതൽ ശക്തമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങളുടെ നാടൻ പാട്ടിനൊപ്പമുള്ള ഡാൻസിനകത്തെ ഒരു വികാരവും സ്പിരിറ്റും ഉണ്ടല്ലോ, ആ സ്പിരിറ്റ് നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടുതൽ കൂടുതൽ സഹായകരമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.